ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കുവൈറ്റ് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തതിനെ ചൊല്ലിയുള്ള വിവാദം അനാവശ്യമാണെന്ന് വി മുരളീധരൻ പറഞ്ഞു കേന്ദ്ര സർക്കാരിന് ഞങ്ങൾ നിങ്ങൾ എന്നില്ല മുഖ്യമന്ത്രി ഉണ്ടാകേണ്ടത് മരിച്ച കുടുംബങ്ങൾക്കൊപ്പമാണ് മന്ത്രി വീണ ജോർജ് പോയിട്ട് എന്ത് ചെയ്യാനാണെന്നും അദ്ദേഹം ചോദ്യം ചോദിച്ചു മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പ്രവാസികളോട് കേന്ദ്ര സർക്കാർ കൃതജ്ഞത കാണിക്കുന്നില്ല എന്നാണ് അദ്ദേഹം ഇത് പറഞ്ഞത് ലോക കേരള മഹാമഹത്തിലാണ് പ്രവാസികളോട് എന്തെങ്കിലും പ്രവാസ ലോകം കണ്ട ഇത്രയും വലിയൊരു ദുരന്തം ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ മൃതദേഹങ്ങൾ പട്ടടയിൽ വയ്ക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി ഇന്നലെ മുതലാളിമാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് അവരുമായിട്ട് അത്താഴ വിരുന്ന് നടത്തില്ലായിരുന്നു ഇന്നലെ ആ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി നേരെ ഓടി വന്നത് തിരുവനന്തപുരത്തേക്കാണ് കൃതജ്ഞത കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തെ സന്ധ്യയിൽ അദ്ദേഹം ജീവൻ നഷ്ടപ്പെട്ട ഈ പ്രവാസികളുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് അദ്ദേഹം ചെലവഴിക്കേണ്ടിയിരുന്നത് മനുഷ്യത്വ അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഇന്നലെ നടത്തില്ലായിരുന്നു ഇപ്പോൾ ഈ സമയത്ത് ലോക കേരള സഭ എന്നുള്ള പേരിൽ പ്രവാസികൾക്ക് ഒരു പ്രയോജനവും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിൽ മൂന്നു കോടി ഔപചാരികമായിട്ടുള്ള കണക്ക് കാരണം ഈ കേരളീയത്തിൻ്റെ കണക്ക് നമ്മൾ പിന്നീട് വന്നപ്പോൾ നമ്മൾ അറിഞ്ഞതാണ് കൃത്യമായിട്ട് പറയുന്ന കണക്കും പിന്നീട് ചിലവാകുന്ന കണക്കും തമ്മിൽ ഉള്ള വ്യത്യാസം മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് മരണ സ്ഥലത്തെത്തുന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് അങ്ങനെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അത് പ്രകടിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരം ഇതൊക്കെ മാറ്റിവെച്ച് മുഖ്യമന്ത്രി ഉണ്ടായി ചെയ്യേണ്ടിയിരുന്നത് ഈ തിരുവനന്തപുരത്ത് രണ്ട് പ്രവാസികൾ ഇന്നലെ മരണപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ശവസംസ്കാരം ഇന്നലെ വൈകുന്നേരമായിരുന്നു ആ സ്ഥലത്താണ് മുഖ്യമന്ത്രി സമയം ചെലവഴിക്കേണ്ടിയിരുന്നത് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് ചെലവഴിക്കേണ്ടിയിരുന്നത് ഇപ്പോ ഇതിനൊക്കെ കാരണമായിട്ട് പറയുന്നത് കൃതജ്ഞത കാണിച്ചില്ല എന്നുള്ളതിന്റെ കാരണമായിട്ട് ഉള്ള കാരുള്ള കാര്യം ഒരു മന്ത്രി അയക്കാൻ തീരുമാനിച്ചു മന്ത്രിക്ക് പോകാൻ അനുമതി കൊടുത്തില്ല ഞാൻ ചോദിക്കട്ടെ ഈ മന്ത്രി കുവൈറ്റിൽ പോയിട്ട് എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചത് മന്ത്രി അവിടെ പോകാൻ അവിടെ എത്തുന്നതിന് മുമ്പ് അവിടെ നേതാണ്ട് തിരിച്ചു വരാൻ അവരുടെ മൃതദേഹങ്ങൾ മുഴുവൻ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അവിടെ ചെന്ന് അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരുന്നു പിന്നെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഞങ്ങളെല്ലാം ചെയ്തു നിങ്ങളെന്തിന് പോകുന്നു എന്ന് ചിലർ ചോദിച്ചു ഇത് ആരെയും ചോദിച്ചു എന്ന് എനിക്കറിയില്ല ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള ഭാഷ അത് പിണറായി വിജയൻ്റെ ഭാഷയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഷയല്ല കേന്ദ്ര സർക്കാർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളം ഉൾപ്പെടെയുള്ളതാണ് ഇന്ത്യ അതുകൊണ്ട് കേരളം എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഞങ്ങളും എന്ന് കേന്ദ്ര സർക്കാർ ഒരു കാലത്ത് നിലപാടെടുത്തിട്ടില്ല അതുകൊണ്ടാണ് ഇന്നലെ നാൽപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഇരുപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹങ്ങൾ തിരുവനന്തപുരം കൊച്ചിയിൽ വിമാനത്താവളത്തിൽ ഇറക്കി ബാക്കിയുള്ള മൃതദേഹങ്ങളുമായിട്ട് ആ വിമാനം ഡൽഹിയിലേക്ക് പോയപ്പോൾ കുവൈത്തിൽ നിന്ന് വിദേശകാര്യ സഹമന്ത്രി ആ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്തു വന്നു കൊച്ചിയിലിറങ്ങി എല്ലാ പരിപാടികളിലും പങ്കെടുത്തു അതിനുശേഷം അദ്ദേഹം വീണ്ടും ഡൽഹിയിലേക്കുള്ള യാത്രയിൽ പോയി അതുകൊണ്ട് ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള പ്രയോഗം തന്നെ കേരളം ഇന്ത്യയുടെ ഭാഗമല്ല എന്നുള്ള ഒരു ധാരണ വരുത്താൻ വേണ്ടിയിട്ടുള്ള പിണറായി വിജയന്റെ ബോധപൂർവമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമല്ലേ എന്ന് എനിക്ക് സംശയമുണ്ട് കേന്ദ്ര സർക്കാരിന് ഞങ്ങളും നിങ്ങളും എന്നുള്ള വേർതിരിവില്ല കേരളത്തിൽ ഇരുന്നിട്ട് ഈ ഞങ്ങളും നിങ്ങളും എന്നുള്ള വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് കേരളത്തിൽ വിലപ്പോകില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ഒരാഴ്ചക്കകമെങ്കിലും പിണറായി വിജയൻ ഓർമ്മയുണ്ടാവേണ്ടതായിരുന്നു അതുണ്ടാകാതെ സാന്നിധ്യം അറിയിക്കുക ആശ്വസിപ്പിക്കുക എന്നുള്ളത് നാടിന്റെ സംസ്കാരമാണെന്ന് പറയുന്ന ആളുകൾ ഇന്നലെ സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി എന്താ ഈ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുമ്പോ അവരുടെ ചടങ്ങുകൾ നടക്കുമ്പോൾ അവിടെ പോകാതിരുന്നത് സാന്നിധ്യം അറിയിക്കാനും ആശ്വസിപ്പിക്കാനും വേണ്ടി പോകേണ്ടിയിരുന്നത് കുവൈത്തിൽ അല്ല ഈ നാട്ടിലെ അവരുടെ ബന്ധുക്കളുടെ കൂടെയാണ് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് അവരുടെ സുഹൃത്തുക്കളുടെ നാട്ടുകാരുടെ അവരെയാണ് സാന്നിധ്യം അറിയിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും പോകേണ്ടിയിരുന്നത് അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ മന്ത്രി അവിടെ പോയി എത്തി കേരളത്തിന്റെ മന്ത്രി പോകുന്നു ഏഴോ എട്ടോ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് അവരെല്ലാവരും അവിടെ ചെന്നുകഴിഞ്ഞാൽ സ്വാഭാവികമായും സംഭവിക്കുക എന്താ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ വരുന്ന മന്ത്രിമാരുടെ സുഖ മന്ത്രിമാരുടെ യാത്രയും ഇതൊക്കെ നോക്കുക എന്നല്ലാതെ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേറെ ഒന്നിനും സമയമുണ്ടാവില്ല അതുകൊണ്ട് കുറച്ചെങ്കിലും വിവേകം കാണിച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് സുഗമമായിട്ട് ഏറ്റവും വേഗതയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വിദേശകാര്യ മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെല്ലാം ഉണ്ടാവും ചോദിച്ചു ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇവിടുന്ന് സംസ്ഥാന മന്ത്രി അയക്കുന്നു കേരളത്തിലെ പല എം പിമാരും അവരവരുടെ മണ്ഡലങ്ങളിലുള്ള ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത് അവർ പറഞ്ഞു തീരുക്കട്ടെ ഞങ്ങൾക്കും കൂടി ഒന്ന് പോകണം നാളെ വർക്കലയിലെ എം എൽ എയും അരുവിക്കരയിലെ എം എൽ എയും ഒക്കെ പറഞ്ഞു തീരുക്കട്ടെ ഞങ്ങളും കൂടി പോകണം ഞങ്ങൾക്കും കൂടി പോകണം എവിടെ അവസാനിക്കുക കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലയിൽപ്പെടുന്ന ഇന്ത്യക്ക് പുറത്തുള്ള വിഷയങ്ങൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ ചുമതലയിൽപ്പെടുന്നതാണ് എന്നുള്ളത് ഭരണഘടനാപരമായിട്ടുള്ള കർത്തവ്യമാണ് ആ പരമായിട്ടുള്ള കർത്തവ്യം നിർവഹിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വിദേശകാര്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാണിച്ചാൽ വാദത്തിന് വേണ്ടിയെങ്കിലും അത് സമ്മതിക്കാം ഇവിടെ ദുരന്തം നടന്ന് ഒരൊറ്റ ദിവസമേ എടുത്തുള്ളൂ ആ ഒരു ദിവസത്തിനുള്ളിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഇന്നലെ തന്നെ വിദേശകാര്യ സഹമന്ത്രി തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു സാധാരണഗതിയിൽ ഇത്രയും മൃതദേഹങ്ങൾ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കൊണ്ടുവരാൻ ചുരുങ്ങിയത് എട്ട് പത്ത് ദിവസം എടുക്കും അതൊന്നുമില്ലാതെ ഏറ്റവും പെട്ടെന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുവൈത്ത് അധികാരികൾ കാണിച്ച വളരെ സഹകരണാത്മകമായിട്ടുള്ള സമീപനം ആ സമീപനത്തിൻ്റെ ഫലമായിട്ട് ഇതെല്ലാം ഭംഗിയായിട്ട് നടക്കുമ്പോൾ അതിനിടയിൽ ഇടങ്കോലിടാനും അതിനിടയിൽ തടസ്സം സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ഒരു മന്ത്രിയെ പറഞ്ഞേക്കുക അത് നടക്കാതിരിക്കുമ്പോൾ അതിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ സർക്കാരിനെതിരായിട്ട് വിമർശനം ഉന്നയിക്കുക ദുരന്തത്തിലെങ്കിലും രാഷ്ട്രീയം മാറ്റിവെക്കാനുള്ള വിവേകം ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി കാണിക്കണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുന്നത് അതിനേക്കാൾ വലിയ തമാശ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതിപക്ഷ നേതാവ് ഇതൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല അതേ ഉടനെ പ്രസ്താവനയുമായിട്ട് വന്നു വീണാവിജയന്റെ നാടകത്തിന് പശ്ചാത്തലം ഒരുക്കുകയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ശശി തരൂരിനോട് വിളിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ ശശി തരൂര് പറഞ്ഞു കൊടുത്തേനെ കാരണം ശശി തരൂര് വിദേശകാര്യ വകുപ്പിലിരുന്ന മന്ത്രിയാണ് എന്താണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പാലിച്ചിട്ടുള്ള കീഴടക്കം എന്താണ് ഈ തരം കാര്യങ്ങളിൽ ഒരു നടപടിക്രമം എന്നുള്ള നിലയിൽ ഇത്രയും കാലം അനുവർത്തിച്ചിട്ടുള്ള സമീപനം ഇതൊന്നുമില്ലാതെ ഉടനെ ഇന്ത്യൻ സഖ്യത്തിന്റെ രാഷ്ട്രീയ ധാരണ ആ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ ധാരണ ഈ വിഷയത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പ്രതിപക്ഷ നേതാവ് നടത്തരുതായിരുന്നു നമ്മുടെ ഈ മന്ത്രി തന്നെ മന്ത്രി സത്യത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ മെഡിക്കൽ കോളേജിൽ നിരേക്കുക നമ്മുടെ ആശുപത്രികളിൽ മരുന്നിട്ട് ഉറപ്പുവരുത്തുക അവിടെ വരുന്ന ആളുകളെ സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ ചതക്കുന്ന സാഹചര്യം ഒഴിവാക്കുക മെഡിക്കൽ കോളേജിൽ എത്ര ദിവസമായി എത്ര കാലങ്ങളായി എത്ര സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത് വരുന്ന രോഗികൾ അടികൊള്ളുമോ എന്നുള്ള പേടിച്ചിട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ മർദ്ദിക്കുന്ന സാഹചര്യമാണ് ഇതൊക്കെ നേരെയാക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രി വിദേശ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകണം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യാണ് പിന്നെന്താ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്ത് പോയി കാത്തുനിന്നു ഞാൻ ചെയ്യട്ട് കെ എസ് ആർ ടി സി സ്റ്റാൻഡല്ലോ അവിടെ ചെന്നിട്ട് ബസ് വരുമ്പോൾ കയറി പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം എന്നുള്ളത് മന്ത്രിമാർക്ക് അറിയേണ്ടതാണ് ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നതിന് പെട്ടിയെടുത്തിട്ട് വിമാനത്താവളത്ത് പോയി കാത്തിരിക്കാൻ ആരെങ്കിലും പറഞ്ഞു കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ കയറി പോയിട്ട് കയറിപ്പോകുന്ന ലാഘവത്തോടുകൂടി ഒരു സംസ്ഥാന സർക്കാരിന്റെ മന്ത്രി വിദേശ രാജ്യത്തേക്ക് പോകാൻ നേരെ പെട്ടിയെടുത്തിട്ട് നെടുമ്പാശ്ശേരി പോയി കാത്തിരുന്നു എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതുകൊണ്ട് ഈ വിവരക്കേടിന് നരേന്ദ്രമോദിയെ പഠിച്ചിട്ട് കാര്യമില്ല പകരം കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കുകയാണ് വേണ്ടത് പിന്നെ ഇങ്ങനെയുള്ള വിമർശന ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായിട്ട് ബി ജെ പിക്ക് ഗുണമാണ് കാരണം ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചത് കാരണം അവരൊരു സീറ്റിൽ ജയിച്ചു ഞങ്ങളൊരു സീറ്റിൽ ജയിച്ചു അവർ പത്തൊൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുന്നിലെത്തി ഞങ്ങൾ പതിനൊന്ന് മണ്ഡലങ്ങളിൽ മുന്നിലെത്തി ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നു അതാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ ഞാൻ സ്വാഗതം പക്ഷേ ജനങ്ങൾക്ക് ഈ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറിച്ച് വ്യക്തതയുണ്ട് ആ വ്യക്തത പിണറായി വിജയനും കൂട്ടുകാർക്കും കൂടി ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയുന്നത് അവിടേക്ക് പോകേണ്ടത് മിനിസ്റ്റർ പറഞ്ഞതു ഞാൻ ഇത്രയും തന്നെ പറഞ്ഞത് മുഴുവൻ ഞാൻ വീട്ടിൽ നടത്തി ഇതിൽ മന്ത്രിസഭായോഗം രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇതിലൊരു തീരുമാനമെടുക്കുന്നത് അതിന് മുൻപ് തന്നെ പേപ്പർ വർക്കുകൾ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു അപ്പോൾ മനഃപൂർവ്വമായി കേന്ദ്രം ഈ ഒരു അനുമതി നിഷേധിച്ചതാണ് മറുപടി പറഞ്ഞു വീണ്ടും ഞാൻ ഒന്നും കൂടി ആവർത്തിക്കില്ല അല്ലെങ്കിൽ അതൊന്ന് റീവൈൻഡ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഉത്തര മുഴുവൻ തരും അതെ കാരണം ഈ ഘട്ടത്തിൽ ഇതുപോലെയുള്ള ഈ മന്ത്രി എവിടെ പോയിട്ട് എന്ത് ചെയ്യുന്നാണ് ഉദ്ദേശിച്ചത് ഏകോപിപ്പിക്കാൻ എവിടെ എന്ത് പോകുന്നത് അല്ലല്ല അല്ലല്ല ഏകോപിപ്പിക്കുന്നത് വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ചെയ്യുന്നത് ആ ഉദ്യോഗസ്ഥന്മാരുടെ മേൽനോട്ട ചുമതല വിദേശകാര്യ മന്ത്രിക്കാണ് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി പോയിട്ട് എംബസിയിലെ ഉദ്യോഗസ്ഥന്മാര് രണ്ടുപേര് കാറിൽ അകമ്പടി സേവിക്കുക എന്നുള്ളതല്ലാതെ ഈ ആരോഗ്യമന്ത്രിക്ക് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാനില്ല ഞാൻ ചോദിച്ചെ യോജിച്ചല്ലേ ചെയ്യുന്നത് ഇപ്പൊ ഏതെങ്കിലും വിഷയത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ യോജിച്ച് ചെയ്തില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടൊക്കെ പറയട്ടെ ഈ ഇരുപത്തിനാലു പേരുടെ മേൽവിലാസം കണ്ടെത്തിയത് ഇവിടുത്തെ മന്ത്രി പോയിട്ടല്ലല്ലോ അതാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ ഇതുപോലെ വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നാളെ എംപിക്കും പറയാലോ ഇതേപോലെ ഒരു എം പി പറയുന്നു എന്റെ നിയോജക മണ്ഡലത്തിലെ രണ്ടാളുകളുണ്ട് ഞാനും കൂടി പോണം ആശ്വസിപ്പിക്കാൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞത് ആശ്വസിപ്പിക്കുന്നത് നാടിന്റെ സംസ്കാരമാണെന്നാണ് എന്നാണ് വേണ്ടിയാണ് പോകുന്നത് അല്ലാതെ അവിടെ ഏകോപിപ്പിക്കാനാണെന്ന് മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല ഏകോപിപ്പിക്കാൻ എങ്ങനെ സാധിക്കും നിങ്ങൾക്ക് സാമാന്യമായിട്ട് നിങ്ങൾ പറഞ്ഞൂടെ അല്ല ഞാൻ ചോദിക്കട്ടെ വിദേശകാര്യ വകുപ്പ് അതായത് ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് ഒരു സംസ്ഥാനത്തെ മന്ത്രി പോയിട്ട് ആരുടെ ഏകോപനം എന്ത് ഏകോപനം നടത്തുന്ന കാര്യം പറയുന്നത് കഴിവില്ലാന്ന് ഞാൻ പറഞ്ഞില്ല കഴിവിന്റെ കാര്യം മെഡിക്കൽ കോളേജിൽ കാണുന്നുണ്ടല്ലോ കഴിവിന്റെ കാര്യം മെഡിക്കൽ കോളേജിൽ കാണുന്നുണ്ട് ഒന്നും ചെയ്യാനില്ല അവിടെ ചെയ്യേണ്ട കാര്യമില്ലാത്ത അതെനിക്കറിയില്ല പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കലും ഞാൻ പറയണ്ടേ ഞാൻ കൂടെ പൂർത്തിയാക്കട്ടെ പൂർത്തിയാക്കട്ടെ ഒരു ചോദ്യത്തിന് മറുപടി ഞാൻ പറയ ചോദ്യം തുടരുന്ന അതായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിദേശ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അത് നോക്കാനുള്ള ചുമതലയാണ് വിദേശത്തെ ഇന്ത്യൻ എംബസി ആ എംബസിയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ചുകൂടി ഈ കാര്യത്തിൽ ഗൗരവം ഈ കാര്യത്തിലുള്ള സർക്കാരിൻ്റെയും ജനങ്ങളുടെയും താല്പര്യം അത് ബോധ്യമാകാനും വിദേശ സർക്കാരുകളുടെ പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തണമെങ്കിൽ ഇന്ത്യൻ മന്ത്രിക്കേ സാധിക്കുള്ളൂ സംസ്ഥാനത്തെ മന്ത്രിക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിദേശകാര്യ മന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്താനുള്ള അവസരം ഉണ്ടാവണമെന്നില്ല അതാണ് ഫെഡറലിസം ആണിത് അതായത് കേരളത്തിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളുടെയും കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ഭംഗിയായി നിർവഹിക്കുന്നതാണ് ഫെഡറലിസം

അതങ്ങനെ നിങ്ങൾ സംസ്ഥാന മന്ത്രിയെ ഒരു പ്രത്യേകതയും പാർലമെന്റ് അംഗത്തിനെതിരെ വില കുറച്ച് കാണിക്കുന്നു എല്ലാവരും എങ്ങനെയാണ് പക്ഷെ ഓരോരുത്തർക്ക് അവർ ചെയ്യേണ്ട ചുമതലകൾ എന്താണെന്ന് ഭരണഘടനയിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട് മന്ത്രി മാത്രം എല്ലായിടത്തും പോയാൽ മതി ആരും എവിടെയും പോകണ്ട സംസ്ഥാനത്തിന്റെ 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 മന്ത്രി മന്ത്രി മന്ത്രിയുടെ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയുടെ ചുമതല നിർവഹിക്കുക ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്വന്തം നാട്ടിലുള്ളവർ കൂടുതലായി ആ ദുരന്തത്തിൽ മരണപ്പെട്ടു അപ്പോൾ അവിടെ പോയി കാര്യങ്ങളെ അതായത് ചുമതലത്തിന്റെ ഞാൻ ചോദിക്കട്ടെ വാദം എനിക്ക് മനസ്സിലാവും കൈരളിയുടെ വാദം എനിക്ക് മനസ്സിലാവും അത് ആ വാദം നിങ്ങൾ ഉന്നയിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ് പക്ഷേ ആ വാദം അധികം ആളുകൾക്ക് ബോധ്യാവുന്നില്ല അത്രേ ഉള്ളൂ ബോധ്യമാവുന്നില്ല അത്രയുള്ളൂ കേരളത്തെ കേരളത്തിന് ചെയ്ത സുരേഷ് ഗോപി ആവശ്യമില്ലാതെ മനുഷ്യരൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്നു ഇന്നലെ ഇന്നലെയും എന്റെ കൂടെ ഉണ്ടായിരുന്നു സുരേഷ് ഗോപി ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബോധ്യമുണ്ടല്ലോ ഞാൻ എന്താ ചെയ്തതെന്ന് കേരളത്തിലെ ജനങ്ങൾക്കും ബോധ്യുണ്ട് ശേഷം അദ്ദേഹത്തോട് ഒന്നും കൂടി ചോദിക്കൂ അപ്പൊ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശം എന്താണെന്ന് പറയും നിങ്ങൾ പറയുന്നത് പറയുന്നതിനെയാണോ അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത് അപ്പോൾ അതല്ലവിടെ വിട്ട് ഇപ്പോഴത്തെ കാര്യം ഒന്നല്ലല്ലോ ഞാൻ ചെയ്തതിനെ കുറിച്ചല്ല ഇപ്പോ ഈ ദുരന്തമുഖത്ത് രാഷ്ട്രീയ നിലപാടുണ്ടാക്കാനും രാഷ്ട്രീയത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുന്ന സമീപനം ഈ സമീപനം ശരിയല്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു അത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇനിയും പിണറായി വിജയൻ തന്നെ തുടരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കട്ടെ ജനങ്ങൾ തിരിച്ചറിയും ഈ ദുരന്ത മുഖത്ത് ഇതുപോലെയുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ശരിയല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായം പറയുന്നു അല്ലല്ലിക്കൽ ക്ലിയറൻസിന്റെ രണ്ടാമത്തെ കാര്യം ഈ വിവാദത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേന്ദ്ര സർക്കാർ സമയമാകുമ്പോൾ പറയാനില്ല മുഴുവൻ വായിച്ചിട്ടാണ് കൈലാലി ടി വി ഫയൽ കിട്ടുകയാണോ അല്ല കൈരലിൽ ടി വിക്ക് മാത്രം ഫയൽ കിട്ടുന്നതാണ് പ്രശ്നം ആ ചോദ്യങ്ങൾക്കാണല്ലോ ഞാൻ മറുപടി പറയുന്നത് ഏതറിയില്ല അറിയില്ല എന്നല്ല അതായത് ഞാൻ ഇന്ന് കേട്ട സർക്കാരിൽ മന്ത്രിയല്ല അതുകൊണ്ട് അല്ല പറഞ്ഞു പറഞ്ഞേൽക്കു ഞാനിവിടെ പത്രസമ്മേളനം മാധ്യമങ്ങളെ കാണുന്നത് കേന്ദ്ര സർക്കാരിലെ മന്ത്രിയായിട്ടല്ലോ കേന്ദ്ര സർക്കാരിലെ മന്ത്രിയായിട്ടായിരുന്നുവെങ്കിൽ ആ തീരുമാനത്തിന്റെ കാരണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞാലും ഇപ്പൊ ഞാനത് പറയേണ്ട ഉത്തരവാദിത്തം എന്റേതല്ല അത് ബന്ധപ്പെട്ട മന്ത്രി പറയും പറയേണ്ട സന്ദർഭത്തിൽ അതുകൊണ്ട് അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ ഇന്ത്യ സഖ്യത്തിന്റെ താല്പര്യങ്ങളെ തുറന്നു കാണിക്കേണ്ടത് ബി ജെ പിയുടെ നേതാവ് എന്നുള്ള നിലയിൽ എന്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത് ഇപ്പോഴെങ്കിലും രാഷ്ട്രീയം പറയരുത് എന്ന് പറയാം ഞാനത് കണ്ടില്ല അദ്ദേഹം എന്താ പറഞ്ഞത് എപ്പോഴാ പറഞ്ഞത് എന്ന് പറഞ്ഞു ഞാനിപ്പോ ഇവിടെ വന്നിട്ട് മുഴുവൻ മന്ത്രിമാരും അതെങ്ങനെ മലയാളം അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ കേന്ദ്ര സർക്കാരിന്റെ മന്ത്രിമാർക്ക് കേന്ദ്ര സർക്കാർ ചില ചുമതലകൾ സർക്കാരിന് കൊടുത്തിട്ടുള്ള ചുമതലകൾ സംസ്ഥാന മന്ത്രിമാർക്ക് സംസ്ഥാനത്തിന്റെ ചുമതലകൾ കൊടുത്തിട്ടുണ്ട് ഭരണഘടനയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഭരണഘടന വാതകല്ലെന്നാണ് നിങ്ങൾ പറഞ്ഞു ഭരണഘടനയിലേക്ക് അവിടെ നിക്കട്ടെ എന്നാണ് അല്ല എന്താ ചോദിച്ചതിന്റെ അർത്ഥം അപ്പൊ അവർക്ക് ആ ചുമതലയിൽ പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻസ് പറഞ്ഞിട്ടുണ്ട് ആ ഫംഗ്ഷൻസ് നിറവേറ്റുന്നതിൽ തൃപ്പില്ലേക്ക് പോകേണ്ടത് ഭരണഘടനാപരമായിട്ട് പറഞ്ഞിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ചുമതലകൾ എന്താണ് വിദേശകാര്യം ആരുടെ ചുമതലയാണ്